ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കിഡ്സ് ക്യാമ്പിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കൂട്ടുകാരെ, ആദ്യമായി തന്നെ നമുക്ക് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങാമേ. പരിശുദ്ധാത്മാവേ വരണമേ, അവിടുത്തെ ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ കന്യകാ മറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മനസ്സിനെ ഞങ്ങളിലേക്ക് വരണമേ, വന്നു വസിക്കണമേ, ഞങ്ങളെ സ്വർഗത്തിലേക്ക് വഴി നടത്തണമേ. കർത്താവായ ഈശോയെ വേഗം വരണമേ, ഈശോയെ ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങളോട് ഞാനൊരു കാര്യം പങ്കുവെക്കാനാണ് പോകുന്നത്. ഇത് എന്നോടും എൻ്റെ അനിയനോടും കൂടെ പപ്പ എന്നോട് പറഞ്ഞ പറഞ്ഞ കാര്യമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമോ? അറിയായിരിക്കുമല്ലോ. ഇപ്പൊ ജയിലിൽ കിടക്കുന്ന ഒരാളാണ് ഗോവിന്ദ സ്വാമി എന്ന് പറഞ്ഞൊരു ചേട്ടൻ. ആ ചേട്ടന്റെ ചെറുപ്പകാലം നിങ്ങൾക്കറിയാമോ? ആ ചേട്ടന്റെ അപ്പൻ ഭയങ്കര മോഷ്ടാവായിരുന്നു. ആ ചേട്ടൻ എപ്പോഴും വന്ന് കള്ള് കുടിച്ചിട്ട് വീട്ടിൽ ബഹളം ഉണ്ടാക്കുമായിരുന്നു. അതുകൊണ്ട് ആ ചേട്ടൻ ആ ചേട്ടന്റെ അമ്മ ഇറങ്ങിപ്പോയി. അങ്ങനെയാണെങ്കിൽ വഴി വെച്ച് ഒരു വണ്ടി ഇടിച്ച് മരിച്ചു. അത് കുറച്ച് കഴിഞ്ഞ കുറച്ച് വർഷം കഴിഞ്ഞപ്പോ ഗോവിന്ദ എന്ന് പറഞ്ഞ ചേട്ടന്റെ അപ്പനും അങ്ങനെ തന്നെ മരിച്ചു. അങ്ങനെ ആയിപ്പോ അപ്പനെയും കണ്ടു പഠിച്ച ചേട്ടനും ചേട്ടനും ആ ചേട്ടന്റെ ഒരു ചേട്ടനും കൂടെ ആ ചേട്ടനും കൂടെ മോ മോഷ്ടിച്ച് മോഷ്ടിച്ച് പിന്നെ വലിയ കള്ളന്മാരായി തീർന്നു. അവസാനം ഒരു ജയിലിൽ അടയ്ക്കപ്പെട്ടു. കൂട്ടുകാരെ, നമ്മൾ ഇങ്ങനെയൊക്കെ ആകാതിരിക്കാൻ നിങ്ങൾക്കൊരു കാര്യം ഞാൻ പറഞ്ഞു തരട്ടെ. നമ്മളുടെ മാതാപിതാക്കളും നമ്മുടെ ടീച്ചേഴ്സും നമ്മുടെ നമ്മളെക്കാൾ മുതിർന്നവരും നമ്മൾ നല്ല കാര്യം പറയുമ്പോൾ അത് അനുസരിക്കുകയും അത് പാലിക്കുകയും ചെയ്യണം. എന്നാൽ നമ്മൾ നല്ല കുട്ടികളായി മാറും. നമ്മൾ നമ്മൾ ചെറുപ്പത്തിൽ ചെയ്യുന്നത് എന്താണോ അത് തന്നെയാണ് നമ്മൾ വലുതായി ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ചെറുപ്പത്തിൽ അനുസരിച്ചില്ലെങ്കിൽ നമ്മൾ വലുതായി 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 കഴിയുമ്പോൾ നമ്മൾ ഒട്ടും അനുസരണയായി വരും. ഇപ്പോൾ നമുക്ക് മടിയായിരുന്നെങ്കിൽ മടി വലിയ നമ്മൾ വലുതായി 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 കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര മടിയാവും. ഇപ്പോൾ നമ്മൾ കള്ളം ചെയ്യുവാണെങ്കിൽ നമ്മൾ കള്ളം ചെയ്ത് കള്ളം ചെയ്ത് കള്ളം ചെയ്ത് കള്ളം ചെയ്ത് നമ്മൾ വലിയ കള്ളന്മാരായി തീരും. പാപം ചെയ്യുവാണെങ്കിലോ പാപം തന്നെ ആ കള്ളവും മതി വിചാരില്ല. അതുകൊണ്ട് കൂട്ടുകാരെ, നിങ്ങൾ നരകത്തിൽ പോകാതിരിക്കാൻ വേണ്ടി ഈ നമ്മൾ നമ്മുടെ നമ്മളെക്കാൾ മുതിർന്നവർ പറയുന്നത് അനുസരിക്കുകയും അതുവഴിയായി നമ്മുടെ നമ്മള് നമുക്ക് അങ്ങനെ നല്ല ഫ്രണ്ട്സിനെ കിട്ടും, നമുക്ക് സഹായം ആവശ്യമുള്ള സമയത്തുള്ള ഫ്രണ്ട്സിനെ കിട്ടും. അങ്ങനെ നമ്മൾ നല്ല കുട്ടികളായി വളർന്ന് സ്വർഗത്തിൽ പോകാൻ റെഡിയാകണേ. അപ്പൊ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുവാണേ. നമുക്ക് ഈശോയോട് പ്രാർത്ഥിച്ചിട്ട് അവസാനിപ്പിക്കാം. ഈശോയെ ഞാനെങ്ങനെ സ്നേഹിക്കുന്നു. ഈശോ ഞാൻ മുഴുവൻ അങ്ങയുടേതാണ്. എന്നെ വിശുദ്ധയാക്കണമേ, എന്നെ സ്രോതത്തിൽ കൊണ്ടുപോകണമേ. ആമേൻ. ഈശോ മറിയ ഔസേപ്പേ, എന്റെ ആത്മാവിനെ കൂട്ടായിരിക്കണമേ. ഒരു ചക്കരി ഉമ്മ, മാതാ ചക്കരി ഉമ്മ, സബിതാ ചക്കരി ഉമ്മ, വിശുദ്ധർക്കും ബാലകുമാർക്കും രക്തസാക്ഷികൾക്കും പ്രിയപ്പെട്ട കാവൽ മാതാവിക്ക് ചക്കരി ഉമ്മ. ഗോഡ് ബ്ലസ് you കൂട്ടുകാരെ. ടാറ്റാ.